നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളയച്ച കുറച്ച് വിഷയങ്ങൾക്ക് വേണ്ടിയുള്ളതായ ഒരു പ്രാർത്ഥനയാണിത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ കേട്ടൊരു സംഭവത്തെക്കുറിച്ച് നിങ്ങളോടൊന്ന് പറയാം. ഈ ഇന്ത്യക്ക് പുറത്ത് ഏതോ ഒരു വിദേശ രാജ്യത്ത് ഒരു ആരാധനാലയത്തിനോട് സമീപിച്ച് ഒരു ബാറ് നടക്കുന്നുണ്ട്. ആ ബാറ് നടക്കുന്ന ആ സ്ഥലത്തെ ആ ബാറ് പൂട്ടിപ്പോകാൻ വേണ്ടി ഈ സഭയിലുള്ളവർ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എന്തോ ഒരു വിഷയത്തിൽ ഈ സ്ഥാപനം അടച്ചുപൂട്ടേണ്ടതായ ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് അത് തുറന്ന് പ്രവർത്തിക്കാൻ നോക്കിയപ്പോൾ ആ ബിൽഡിങ്ങിന് ബലക്ഷയമുണ്ടെന്ന് കരുതി അത് അവിടുന്ന് എന്നേക്കുമായിട്ട് നീങ്ങിപ്പോവുകയാണ്. ആ നീങ്ങിപ്പോകുന്ന സമയത്ത് ഈ ബാറിന്റെ ഉടമസ്ഥൻ അവിടെ കോടതിയെ സമീപിച്ചിട്ട് പറഞ്ഞു, കേസ് ഫയൽ ചെയ്തു, ഈ സഭ നിമിത്തമാണ് എനിക്ക് എൻ്റെ ബിസിനസ്സിൽ നഷ്ടം നേരിട്ടത്, എൻ്റെ ബാറ് പൂട്ടിപ്പോയത്, ഇവർ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അങ്ങനെ ഇത് കോടതിയുടെ സമക്ഷത്തേക്ക് എത്തി. കോടതിയുടെ സമക്ഷത്തെത്തിയപ്പോഴേക്കിനും ഈ സഭയിലുള്ളവരെ വിളിച്ചു, ഈ നഷ്ടം നേരിട്ട ആളെയും വിളിച്ചു. അദ്ദേഹത്തിന്റെ വാദം കേട്ടിട്ട് കോടതി ഇവരോട് ചോദിച്ചു, നിങ്ങളിങ്ങനെ ചെയ്തോ? പറഞ്ഞാൽ അവർ പറഞ്ഞു, ഞങ്ങളങ്ങനെ പ്രാർത്ഥിച്ചു, പക്ഷെ ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കുകയില്ല. അപ്പോൾ അവിടെ വലിയൊരു തർക്കമായി. പ്രാർത്ഥിച്ചു എന്ന് പറയുന്നവർക്ക് പ്രാർത്ഥനയിൽ വലിയ വിശ്വാസമില്ല. പക്ഷെ പ്രാർത്ഥനയിൽ വിശ്വാസമില്ലാതെ നടന്നവൻ പറയുന്നു ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇത് സംഭവിച്ചേക്കുന്നത്. നിങ്ങളിതിൽ ആരുടെ കൂട്ടത്തിൽ നിൽക്കും? ഇതിന് സമാനമായിരിക്കുന്ന ഒരു ചെറുകഥ പണ്ട് കേട്ടിട്ടുണ്ട്. ഒരു ദേശത്ത് മഴയില്ല. മഴയില്ലാതിരിക്കുമ്പോൾ എല്ലാവരും മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി പോയി. ആ പോയ കൂട്ടത്തിൽ ഒരു കുട്ടി മാത്രം ഒരു കൊടയുമായിട്ട് പോയെന്നുള്ളതാണ് ആ സംഭവം. അപ്പോൾ ഈ കൊടയുമായിട്ട് പോകുന്ന സമയത്ത് കുട്ടിയോട് വീട്ടിലുള്ളവർ ചോദിച്ചു, നീ എന്തിനാ കൊടയെടുക്കുന്നത്, വെയിലല്ലേ? ഉടനെ കുട്ടി ചോദിച്ചു, നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന മഴയ്ക്ക് വേണ്ടിയല്ലേ. പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളതായി ആശങ്കകളുടെയും സംശയങ്ങളുടെയും എല്ലാം മുൻവിധികളുടെയും എല്ലാം സാഹചര്യങ്ങളെ മാറ്റിവെച്ചിട്ട് എന്നെ കേൾക്കുന്നത് ദൈവമാണ്. ദൈവം കേട്ടാൽ അത് മനുഷ്യൻ ഒരു കഥ കേൾക്കുന്നത് പോലെ ആയിരിക്കത്തില്ല. അതിനുമേൽ ദൈവം ചില കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള ഉത്തമമായ ഉറപ്പായിരിക്കട്ടെ ഇന്ന് ഈ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ പ്രേരിപ്പിക്കുന്നത്. PG Varghese sir പറഞ്ഞൊരു സംഭവം ഞാൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുമ്പിൽ അദ്ദേഹം ആദ്യമായിട്ടൊക്കെ രോഗികൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ പിശാച് തന്നോട് ചോദിക്കുമായിരുന്നു അത്രേ, ഇയാൾ സൗഖ്യമായില്ലെങ്കിൽ നീ എന്നാ ചെയ്യും? ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു സംശയം ഉണ്ടായിരുന്നു, ശരിയാണ്, ഞാൻ പ്രാർത്ഥിച്ച് ഈ രോഗി സൗഖ്യമായില്ലെങ്കിൽ ഒരു നാണക്കേടാകത്തില്ലേ? അപ്പോൾ തന്നെ തിരികെ അദ്ദേഹം വേറൊരു ചോദ്യം തന്റെ മനസ്സിൽ ഉയർന്നു വന്നു എന്നാണ് പറയുന്നത്. ഇൻ കേസ് പ്രാർത്ഥിച്ചിട്ട് ഈ രോഗി സൗഖ്യമായാലോ? അങ്ങനെ താൻ പ്രാർത്ഥിച്ചിടത്തൊക്കെയും പിന്നീട് തന്റെ മനസ്സിൽ ഉയർന്നു വരുന്ന നെഗറ്റീവായിട്ടുള്ള സംശയത്തെയും ചോദ്യങ്ങളെയും ശബ്ദങ്ങളെയും താൻ വകവെക്കാതെ തന്റെ മുമ്പിലുള്ളതായ വിശ്വാസത്താൽ താൻ എന്തിനു വേണ്ടിയാണോ ദൈവസന്നിധി നിലനിൽക്കുന്നത് ആ കാര്യത്തിനുവേണ്ടി താൻ ശക്തമായിട്ട് മുന്നോട്ട് പോകുവാൻ തുടങ്ങി. അത് വലിയ വഴിത്തിരിവുകളെയും അത്ഭുതങ്ങളെയും തന്റെ ജീവിതത്തിൽ ചെയ്തു എന്ന് ആ ദൈവദാസൻ സാക്ഷ്യപ്പെടുത്തി. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് നിങ്ങളുടെ ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ കർത്താവ് എന്നെ കേൾക്കുന്നു, ആ കാര്യത്തിന്മേൽ എനിക്കൊരു മറുപടി കിട്ടുമെന്നുള്ള ഉത്തമമായൊരു ബോധ്യം നിങ്ങളുടെ അകത്ത് വ്യാപരിക്കട്ടെ.
കമന്റുകളെല്ലാം, പ്രാർത്ഥനാ വിഷയങ്ങളെല്ലാം പ്രധാനപ്പെട്ടതാണ്. പക്ഷെ അതിൽ മിനി മോനി എന്ന് പറഞ്ഞൊരു സിസ്റ്റർ പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. നിമ്മി ദുബൈയിലാണ്, വിസ പുതുക്കി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. 28-ന് അത് തീരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. മോളുടെ കയ്യിൽ കാശില്ല, ലാപ്ടോപ്പ് ഇല്ലാതെ ജോലി ചെയ്യാൻ പറ്റത്തില്ല, അത് വാങ്ങാൻ കാശില്ല. ദൈവം വഴി തുറക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെയും ദൈവം സഹായിച്ചു, ഇനിയും മതിയായവൻ. രണ്ടാമത്തെ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞ നീനു നെറ്റ് എക്സാം എഴുതി ജൂൺ 18-നാണ്. 4 പ്രാവശ്യം എഴുതി കിട്ടിയില്ല. എന്നാൽ ഈ പ്രാവശ്യം കിട്ടുമെന്ന് ദൈവത്തിൽ വിശ്വസിക്കുന്നു. പ്രാർത്ഥിക്കണമേ ബ്രദർ. നമ്മൾ ഈ വിഷയം ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ കുടുംബത്തിന്റെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വ്യാപരിക്കാൻ പോവുകയാണ്. നിമ്മിക്ക് വേണ്ടി നീനുവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ യേശു അവരുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യുമെന്നുള്ളതായി ഉറപ്പ് നമ്മുടെ അകത്ത് വ്യാപിക്കട്ടെ. ഞങ്ങളുടെ കർത്താവെ, യേശുവിന്റെ നാമത്തിൽ നിമ്മിയെയും നീനുവിനെയും ഞാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ആ രണ്ട് പെൺകുഞ്ഞുങ്ങളുടെയും ഭാവി തുറന്നു വരട്ടെ. പലവട്ടം എഴുതിയിട്ട് ലഭിക്കാതെ പോയ നെറ്റ് എക്സാം യേശുവിൻ നാമത്തിൽ അടുത്ത അറ്റംപ്റ്റിൽ അവൾ പാസ്സാകട്ടെ. 28-ന് തീരുന്ന വിസ കാലാവധിക്ക് മുൻപ് ആ കുഞ്ഞിന് ജോലി ലഭിക്കട്ടെ. അവക്ക് വേണ്ടതായ എല്ലാ സാമ്പത്തിക വഴികളും ഓപ്പൺ ആകട്ടെ. ഇപ്പോൾ അവരെ അലട്ടുന്ന സകല ദുരിതങ്ങളിൽ നിന്നും പുറത്തു വരുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെ ഈ കുടുംബത്തിനു വേണ്ടി നിന്റെ തൃക്കരം നീട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അസാധാരണമായ ഒരു അത്ഭുത വാതിൽ ഇന്ന് തുറന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളായിരിക്കുന്നിടത്ത് ദൈവത്തിന്റെ ദൂതന്മാരിറങ്ങി ആ മക്കളുടെ തലയിൽ ആമേൻ ദൈവത്തിന്റെ അനുഗ്രഹം വെളിപ്പെടുമാറ് ഒരു ദൈവശക്തി ആ മക്കളുടെ മേൽ അയച്ച് അവരുടെ മുൻപിലെ തടസ്സങ്ങളെ തകർത്ത് കളഞ്ഞ് മുൻപോട്ടുള്ളതായ ചുവടുകൾ വെക്കുവാൻ ആവശ്യமான പാതകളെ വിശാലമായി തുറന്നു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു മിറക്കിൾ എൻ്റെ ദൈവം ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. ഇന്ന് വരെ കാണാത്തൊരു ദൈവ പ്രവൃത്തിയെ എൻ്റെ ദൈവം ആരംഭിച്ചിരിക്കുകയാൽ സ്തോത്രം. മഹത്വമെല്ലാം കർത്താവിന് അർപ്പിക്കുന്നു. ഈ രണ്ട് കുഞ്ഞുങ്ങളുടെയും ഭാവി തുറന്നുവെന്നും ഈ വീട് ഉയർന്നുവെന്നും കേൾക്കാൻ കർത്താവ് സഹായിക്കണം. ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. ഇപ്പോൾ ഭൂമിയിലുള്ള സകല ജാതികൾക്കും മീതെ ഞാൻ നിന്നെ കീർത്തിക്കും മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായി ഉന്നതമാക്കുമെന്ന് ഇസ്രായേലിനോട് പറഞ്ഞ വാഗ്ദത്തം ഈ ഭവനത്തിന്റെ മേൽ അയച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്നിവരായിരിക്കുന്ന പരിതസ്ഥിതിയിൽ എവിടെയെല്ലാം വേദനയും അവഗണനയും നേരിടുന്നു, അതിന്റെ എല്ലാം നടുവിൽ ദൈവം തുറക്കുന്ന ഉയർച്ചയ്ക്കും കീർത്തിക്കും മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായി ദൈവം അവരെ ഉന്നതമാക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ഒരു അത്ഭുതം നടന്നതിനായിട്ട് നന്ദി പറയുന്നു. വലിയൊരു സന്തോഷ സാക്ഷ്യം കേൾപ്പിക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നിശ്ചയമായും കർത്താവിന്റെ അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി സംഭവിക്കും. വലിയ പ്രാർത്ഥനയോടെ ഇത് ദൈവകരങ്ങളിൽ സമർപ്പിക്കൂ. മാറ്റങ്ങൾ ഉണ്ടാകും.
തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് വേണ്ടി യഹോവയുടെ കണ്ണ് ഭൂമിയിൽ എല്ലായിടവും ഊടാടി സഞ്ചരിക്കുന്നുവെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഏകാഗ്രതയോടുകൂടെ എന്റെ കർത്താവേ എന്നുള്ള നിലവിളിയോടുകൂടെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി നീ കാത്തിരിക്കുന്ന ഞാൻ ബലവാനെന്ന് ദൈവം അത്ഭുതങ്ങളിലൂടെ പ്രാർത്ഥനയുടെ മറുപടികൾ നൽകി തെളിയിക്കാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.